ഇന്നത്തെ നമ്മളുടെ ടോപ്പിക് എന്ന് പറയുന്നത് ദാമ്പത്യവും വാസ്തുവും. ഇപ്പോൾ ഒരുപാട് ഇപ്പം നമ്മൾ കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോഴത്തേക്ക് പല വീടുകളിൽ പലരും പറയുന്നുണ്ട്. ഇപ്പോൾ ചില വീടുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ പിന്നെ ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ, അവിടെ വൈഫില്ല. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അത് കഴിഞ്ഞ ഒരു 3 മാസമായി നമ്മൾ തങ്ങളിൽ ചെറിയ പ്രശ്നമായിട്ട് പുള്ളി പുള്ളിയുടെ വീട്ടിൽ പോയിരിക്കുകയാണ് എന്ന് പറയുന്ന ഒരുപാട് വീടുകളുണ്ട്. അപ്പം നമുക്ക് പല കാരണങ്ങൾ കൊണ്ടും ഈ ഭാര്യ ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. അത് പലതാണ് കാരണം. പക്ഷേ ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും ബന്ധം വേർപെടുത്താനും ഒക്കെ വാസ്തുവിൻ്റെ ചില ദോഷങ്ങൾ കൊണ്ടും അങ്ങനെ സംഭവിക്കുന്നു. അല്ലെങ്കിൽ feng shui പ്രകാരമുള്ള ചില ദോഷങ്ങൾ, feng shui യിൽ പറയുന്ന ചില വീടിൻ്റെ ചില ദോഷങ്ങൾ കൊണ്ടും അങ്ങനെ സംഭവിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഈ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്ന് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം ഇതുകൊണ്ട് തന്നെ അത് വരണമെന്നുള്ളതല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇന്ന ഇന്ന പ്രശ്നങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, അത് വാസ്തുപ്രകാരം അല്ലെങ്കിൽ feng shui പ്രകാരം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ പറയുന്നതനുസരിച്ചിട്ട് ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ഒരു പറയുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്കൊന്ന് നോക്കാം. ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഒന്ന്, ഏതൊരു വീടിൻ്റെയും ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ ഐക്യത്തിൻ്റെ വിവാഹത്തിൻ്റെ ദിക്കെന്ന് പറയുന്നത് ആ വീടിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണറാണ്. അതായത് കന്നിമൂല ഭാഗം, തെക്ക് പടിഞ്ഞാറ് മൂല, അതിനെ കന്നിമൂല എന്ന് പറയും. തെക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേരുന്ന കോർണറിനെ കന്നിമൂല എന്ന് പറയും. ചില അപൂർവം ചില വീടുകളിൽ, വിധിക്കുള്ള വീടുകളിൽ ഇതൊരു പക്ഷേ മൂലയിലായിരിക്കില്ല, അത് സെൻട്രലിലേക്ക് പോകും. കാരണം ആ വീടിന് തിരിവുണ്ടായിരിക്കും. അപ്പോൾ അത്തരം വീടുകളിൽ ഈ ദിക്കുകൾ വന്നിരിക്കുന്നത് മൂലകളിലായിരിക്കും. കിഴക്കൊരു മൂല, പടിഞ്ഞാറ് വേറൊരു മൂല, തെക്കൊരു മൂല, വടക്ക് വേറൊരു മൂല, ആ രീതിയിലായിരിക്കും വന്നിരിക്കുന്നത്. അതിനെ വിധിക്കിലെ വീടുകളെന്നാണ് പറയുന്നത്. ഇപ്പം ദിക്കിലെ വീടിലായാലും വിധിക്കിലെ വീടിലായാലും നിങ്ങൾ വീട്ടിൻ്റെ സെൻട്രലിൽ നിന്ന് കോമ്പസ് വെച്ച് നോക്കുമ്പോൾ തെക്ക് പടിഞ്ഞാറ് പറയുന്ന ഭാഗത്ത്, അതായത് സൗത്ത് വെസ്റ്റ് കോർണറിൽ നിങ്ങൾക്കൊരു ടോയ്ലറ്റ് ഉണ്ടായിരിക്കുകയോ, അല്ലെങ്കിൽ വീടിൻ്റെ ആ ഭാഗം മിസ്സിങ് ആയിരിക്കുകയോ, അല്ലെങ്കിൽ വീടിൻ്റെ പുറത്ത് ആ ഭാഗത്ത് കിണറുണ്ടായിരിക്കുകയോ, അല്ലെങ്കിൽ വീടിൻ്റെ പുറത്ത് ആ ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് ഉണ്ടായിരിക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഭാര്യയും ഭർത്താവും തമ്മിൽ ഇത്തരത്തിലുള്ള, അതായത് വിവാഹബന്ധം വേർപെടുത്തൽ, അതായത് പിന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ള സാധ്യത കൂടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നല്ലൊരു feng shui കൺസൾട്ടിനെ കാണിച്ചിട്ട് അവരുടെ നിർദ്ദേശപ്രകാരം വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു ദോഷം കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതിനുള്ള ഒന്ന് രണ്ട് ചെറിയ പിന്നെ പരിഹാരങ്ങളും അല്ലെങ്കിൽ ആ ബന്ധം മെച്ചപ്പെടുത്താനുള്ള ചില കാര്യങ്ങളും കൂടെ ഞാൻ പറയാം. ഒന്ന്, നിങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇത്തരത്തിലുള്ളൊരു ടോയ്ലറ്റ് വന്നിട്ടുണ്ടെങ്കിൽ, അതല്ലെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തൊരു മിസ്സിങ് വന്നു, അപ്പോൾ അങ്ങനെയാണെങ്കിൽ feng shui യിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അവിടെ ടോയ്ലറ്റ് വന്നിട്ടുണ്ടെങ്കിൽ feng shui യിൽ അതിൻ്റെ പരിഹാരമായിട്ട് 5 പൈപ്പുകളുള്ളൊരു ബെല്ലോ ഒരു വളഞ്ഞ കത്തിയോ അതിനകത്ത് വെക്കുന്നത് ഒരു പരിഹാരമായി feng shui യിൽ കണക്കാക്കുന്നുണ്ട് അല്ലെങ്കിൽ പറയുന്നുണ്ട്. അതേപോലെ അവിടെ ഒരു മിസ്സിംഗ് ആണ് വരുന്നതെങ്കിൽ feng shui യിൽ പറയുന്നുണ്ട് ആ ദിക്കിൻ്റെ എലമെൻ്റ് എന്ന് പറയുന്നത് എർത്ത് എലമെൻ്റ് ആണ്. ആ എലമെൻ്റ് അവിടെ വീക്കായിട്ടുണ്ട്. അപ്പോൾ എർത്ത് എലമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെൻ്റ് ആയിട്ടുള്ള ഫയർ എലമെൻറ്റിനെ സൂചിപ്പിക്കുന്ന ഒരു റെഡ് ലൈറ്റ് ആ ഭാഗത്ത് ഇടുന്നത്, അതായത് മിനിമം ഒരു 3 മണിക്കൂറെങ്കിലും ചെയ്യണമെന്നാണ് feng shui യിൽ പറയുന്നത്. ആ ഭാഗത്ത് ഇടുന്നത് നമുക്ക് കൂടുതൽ എനർജി ഉണ്ടാവാനും ഈ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാനും സാധിക്കുമെന്ന് ഫെങ് ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ഒന്ന് രണ്ട് സിംബോളിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. ബെഡ്റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണറിൽ ഒരു ജോഡി മണ്ടേരിയൻ ഡെക്കിൻ്റെ സ്റ്റാച്ചു വയ്ക്കുന്നതും ഇവർ തമ്മിലുള്ള ഐക്യം കൂട്ടാൻ നല്ലതാണ്. ബെഡിൻ്റെ അടിയിൽ മിസ്റ്റിക് not എന്ന് പറയുന്ന സിമ്പിൾ ഇടുന്നതും, ഇതെല്ലാം ഞാൻ feng shui പ്രകാരമുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അല്ലാതെ ഇതൊന്നും ഞാനായിട്ട് നിർദ്ദേശിക്കുന്ന കാര്യങ്ങളല്ല. ഫെങ് ഷുയിലൂടെ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ അല്ലെങ്കിൽ ഫെങ് ഷുയിലൂടെ എനിക്ക് കിട്ടിയ അറിവുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇങ്ങനെ നമുക്കൊരു മണ്ടേരിയൻ ഡക്സ് വയ്ക്കുന്നതും ഇതിനൊരു നല്ല പരിഹാരമായി ഫെങ് ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ക്രിസ്റ്റൽസ്, ക്ലസ്റ്റർ ക്രിസ്റ്റൽസ് ഇതൊക്കെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വയ്ക്കുന്നതും നല്ലൊരു പരിഹാരമാണിത്. ഇനി ചില ടൂളുകളിലേക്ക് നമുക്ക് പോകാം. ഇപ്പോൾ നമ്മൾ ബെഡ്റൂമിൻ്റെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ബെഡ്റൂമിൽ മണ്ടേരിയൻ ഡെക്സ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് നമ്മുടെ ബെഡ്റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണറിൽ വെക്കുമ്പോഴത്തേക്ക് കപ്പിൾസ് തങ്ങളിൽ ഐക്യത്തിൽ പോകാൻ നല്ലൊരു ടൂളായി ഫെങ് ഷുയിൽ ഇതിനെ കണക്കാക്കുന്നു. ഇത് വെൽത്ത് ഷംബാല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗോഡാണ്. ഇത് സാമ്പത്തികമായി അഭിവൃദ്ധിക്ക് വേണ്ടി സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കാനായിട്ട് ഫെങ് ഷുയിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ഇത് നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി തരും. നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇത് അരോന മത്സ്യത്തിൻ്റെ സ്റ്റാച്ചു ആണ്. ഇത് നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ നോർത്ത് ഭാഗത്ത് വെക്കുന്നത് തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധി കിട്ടാനായിട്ട് ഫെങ് ഷുയിൽ ഇതിനെ കണക്കാക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.